Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ വാക്യങ്ങൾ. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ഒരാൾ സാബത്ത് നാളിൽ വിറക് ശേഖരിച്ചു. അത് കണ്ടവർ അവനെ സമൂഹത്തിൻ്റെ മുമ്പിൽ മോശയുടെയും അഹ്റോൻ്റെയും അടുത്തു കൊണ്ടുവന്നു. എന്തു ചെയ്യണമെന്ന് വ്യക്തമാകാതിരുന്നത് മൂലം അവർ അവനെ തടവിൽ വെച്ചു. അപ്പോൾ കർത്താവ് മോശയോട് അരുളി ചെയ്തു, ആ മനുഷ്യൻ വധിക്കപ്പെടണം. പാളയത്തിന് പുറത്തു വച്ച് ജനം ഒന്നു ചേർന്ന് അവനെ കല്ലെറിയട്ടെ. കർത്താവ് കൽപ്പിച്ചതുപോലെ ജനം പാളയത്തിന് വെളിയിൽ വെച്ച് അവനെ കല്ലെറിഞ്ഞു കൊന്നു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, എക്കാലവും തങ്ങളുടെ വസ്ത്രത്തിന്റെ വിളുമ്പുകളിൽ തോങ്ങലുകൾ പിടിപ്പിക്കാനും തോങ്ങലുകളിൽ നീല നാടകൾ കെട്ടാനും ഇസ്രായേൽ ജനത്തോട് കൽപ്പിക്കുക. ഹൃദയത്തിൻ്റെയും കണ്ണുകളുടെയും ചായ്വനുസരിച്ച് യഥേഷ്ടം ചരിക്കാനുള്ള നിങ്ങളുടെ പ്രവണതയെ പിൻചൊല്ലാതെ കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം ഓർത്ത് പാലിക്കുന്നതിന് ഈ തോങ്ങലുകൾ അടയാളമായിരിക്കും. അങ്ങനെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ ഓർത്ത് അനുഷ്ഠിക്കുകയും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ വിശുദ്ധരായിരിക്കുകയും വേണം. നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന് മരുഭൂമിയിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. പ്രിയമുള്ളവരെ, ഇവിടെ വളരെ വ്യക്തമായ ചില സൂചനകൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. സാബത്ത് ലംഘനത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കപ്പെടുക. ഒരു മനുഷ്യൻ പോയി ചുള്ളി പെറുക്കുന്നത് കണ്ട് ജനം അവരെ സാബത്ത് ദിനത്തിൽ അവരെ കൊണ്ടുവന്ന് മോശയുടെ മുമ്പിൽ നിർത്തുകയാണ്. അവിടെ ദൈവത്തിൻ്റെ വെളിപാടുണ്ടാവുകയും അവനെ കല്ലെറിഞ്ഞു കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മോശയോട് ദൈവം പറയുക, കർത്താവ് മോശയോട് അരുളി ചെയ്തു, എക്കാലവും നിങ്ങളുടെ വസ്ത്രങ്ങളുടെ വിളുമ്പലുകളിൽ തോങ്ങലുകൾ പിടിപ്പിക്കണം. നിങ്ങളിൽ നീല നാട കെട്ടാനും ഇസ്രായേൽ ജന ഇസ്രായേലരോട് കൽപ്പിക്കുക. ഹൃദയത്തിൻ്റെയും കണ്ണുകളുടെയും ചായ്വനുസരിച്ച് യഥേഷ്ടം ചരിക്കുവാനുള്ള നിങ്ങളുടെ പ്രവണതകളെ പിൻചൊല്ലാതെ കർത്താവിൻ്റെ കൽപ്പന കൽപ്പനകളെല്ലാം ഓർത്തു പാലിക്കേണ്ടതിന് ഈ തോങ്ങലുകൾ നിങ്ങൾക്ക് അടയാളമായിരിക്കും. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായ സൂചന തരുന്നുണ്ട്. സാബത്തു ദിനത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ഇതിപ്പം നമ്മുടെ നോമ്പ് കാലമാണ്. നോമ്പ് കാലത്ത് വേറൊരു ജീവിത ശൈലിയിലേക്ക് നമ്മൾ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യ നീ മണ്ണാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചാരം നമ്മുടെ നെറ്റിയിൽ കുരിശിൻ്റെ അടയാളത്തിൽ വരച്ച് വൈദികൻ നമ്മളെ വേർതിരിച്ചു നിർത്തുകയാണ്.
പേത്രുത്ത എന്ന് പറയുന്ന ആ തിരുനാൾ മുതൽ ഈസ്റ്റർ വരെയുള്ള നാളുകളെങ്കിലും ഈശോ ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായി മാത്രം ജീവിക്കണമെന്ന്, ഞാൻ മാത്രമാണ് നിങ്ങളുടെ ദൈവമെന്നും ഞാനാണ് നിങ്ങളെ രക്ഷിക്കുന്നതെന്നും വ്യക്തമായ ബോധ്യം നമ്മുടെ കുടുംബങ്ങളിൽ കൊടുക്കുവാൻ, സമൂഹത്തിൽ കൊടുക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പണ്ട് കാലങ്ങളിലെ കഴിഞ്ഞ തലമുറകൾ വരെ ഈ പേത്രുത്ത കഴിഞ്ഞാൽ പിന്നെ വർണ്ണശബളമായ വസ്ത്രങ്ങൾ ഉപയോഗിക്കില്ല. ചണനൂല് കൊണ്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള വസ്ത്രങ്ങളും അതനുസരിച്ചുള്ള ആഹാര രീതികളും എല്ലാ തരത്തിലും ഒരു മാറ്റം നമ്മുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നു. എല്ലാ തലത്തിലും എല്ലാ അർത്ഥത്തിലും. ഇന്ന് അതെല്ലാം നമുക്ക് നഷ്ടമായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് പോകാതിരിക്കാൻ വളരെ കൃത്യമായിട്ട് അന്ന് തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നീ ഹൃദയത്തിൻ്റെയും കണ്ണുകളുടെയും ചായ്വനുസരിച്ച് യഥേഷ്ടം ചരിക്കുവാനുള്ള നിങ്ങളുടെ പ്രവണതകളെ പിൻചൊല്ലാതെ കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം ഓർത്ത് പാലിക്കുവാൻ ഈ തോങ്ങലുകൾ നിങ്ങൾക്ക് അടയാളമായിരിക്കും എന്നാണ് പറഞ്ഞു വെച്ചത്. പ്രിയമുള്ളവരെ, സംഖ്യാപുസ്തകത്തിൻ്റെ മുപ്പത്തിയേഴാം വാക്യം മുപ്പത്തി എട്ടാം മുപ്പത്തൊമ്പതും വാക്യങ്ങളായത് പറഞ്ഞു വെക്കുക. നമ്മൾ വളരെ ശ്രദ്ധയോടെ പോകേണ്ടതാണ്. നമ്മൾ വേർതിരിക്കപ്പെട്ട ജനമാണെന്നുള്ള ഓർമ്മ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. നമ്മളിന്ന് പലപ്പോഴും സാധാരണക്കാരെ പോലെ തന്നെ ജീവിച്ചു പോകാൻ, അവരെക്കാളും മെച്ചമായിട്ട് ആർഭാടതയുടെയും തിമിർപ്പിൻ്റെയും ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കണ്ണുകളുടെയും ഹൃദയത്തിൻ്റെയും വാഞ്ചയനുസരിച്ച് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മളെന്ന് നമ്മളെ കർത്താവ് ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാ. ഞാൻ പറയുന്നത് പോലെ, ഞാൻ നിങ്ങൾ നിർ നിർക്കഷിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി കൊണ്ടുപോകണം. പ്രിയമുള്ളവരെ, ആ മുദ്ര ചാരം പൂശി നമ്മുടെ നെറ്റിയിൽ കുരിശടയാളം വെച്ച് മുദ്രയിട്ട് വിട്ട ആ ബോധ്യത്തോടെ നമുക്ക് ഈ നോമ്പുകാലം, ഇനിയും പാതി നോമ്പ് കഴിഞ്ഞു, തീവ്രമായിട്ടുള്ള നോമ്പിലേക്ക് നമ്മളെത്തി. പ്രിയമുള്ളവരെ, ഇനിയുള്ള ദിനങ്ങളെങ്കിലും വളരെ കൃത്യതയോടുകൂടി വിശുദ്ധിയിൽ ജീവിക്കാൻ ദൈവം നമുക്കിട തരട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നിത്യത നഷ്ടപ്പെടുത്തി കളയാതെ സ്വന്തമാക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.